ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു പ്രമുഖ വ്യക്തിത്വമായ പ്രിയങ്ക ഗാന്ധി വാദ്ര ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി പന്ത്രണ്ടിന് ഇന്ത്യയിലെ ന്യൂഡൽഹിയിൽ സ്വാധീനമുള്ള നെഹ്റു ഗാന്ധി കുടുംബത്തിലാണ് ജനിച്ചത്. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും മകൾ എന്ന നിലയിൽ അവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ശ്രദ്ധേയ സാന്നിധ്യവുമാണ്. പ്രിയങ്ക ഗാന്ധിയുടെ ജീവിതത്തിന്റെ ആദ്യ വർഷങ്ങൾ പദവിയുടെയും വെല്ലുവിളിയുടെയും സമന്വയമായിരുന്നു. ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ ജനിച്ച മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ചെറുമകളായും ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ചെറുമകളായും അവരുടെ വംശപരമ്പര രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയ ചരിത്രവുമായി ഇഴചേർന്ന പാതയിലേക്ക് അവളെ നയിച്ചു. ഡെറാഡൂണിലെ വെൽഹാം ഗേൾസ് സ്കൂളിലാണ് പ്രിയങ്കയുടെ ഔപചാരിക വിദ്യാഭ്യാസം ആരംഭിച്ചത്. അക്കാദമിക് കാഠിന്യത്തിന് പേരുകേട്ട ഒരു സ്ഥാപനമെന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ അവളുടെ സമയം വെട്ടിക്കുറച്ചു. മുത്തശ്ശി ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തെ തുടർന്ന് ഉയർന്ന സുരക്ഷാ ആശങ്കകൾ കാരണം അവൾ Convent of Jesus and Mary ഉൾപ്പെടെ ഡൽഹിയിലെ ഡേ സ്കൂളുകളിലേക്ക് മാറുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് ഇരുപത്തിയൊന്നിന് നടന്ന ഒരു ഭീകരാക്രമണത്തിൽ അവളുടെ പിതാവ് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ദാരുണമായ നഷ്ടം പ്രിയങ്ക ഗാന്ധി വാദ്രയുടെ വിദ്യാഭ്യാസ ഗതിയെ വളരെയധികം മാറ്റിമറിക്കുകയും ചെയ്തിരുന്നു. പ്രിയങ്ക ഗാന്ധി വാദ്രയുടെ ബിരുദയാത്ര ആരംഭിച്ചത് ഡൽഹി സർവകലാശാലയുടെ ഭാഗമായ ബഹുമാനപ്പെട്ട ജീസസ് ആൻഡ് മേരി കോളേജിൽ നിന്നാണ്. അവിടെ അവൾ മനഃശാസ്ത്രത്തിൽ ബിരുദം നേടി. മനുഷ്യന്റെ അറിവിന്റെയും പെരുമാറ്റത്തിന്റെയും സങ്കീർണതകളുമായുള്ള ആഴത്തിലുള്ള ഇടപഴകലാണ് കോളേജിലെ അവളുടെ കാലാവധി അടയാളപ്പെടുത്തിയത്. അവൾ തന്റെ ബാച്ചിലേഴ്സ് ബിരുദം പൂർത്തിയാക്കി. അത് അവളുടെ പിന്നീടുള്ള രാഷ്ട്രീയ ജീവിതത്തിൽ അനുഭാവപൂർണമായ സമീപനത്തിന് അടിത്തറയിടുകയും ചെയ്തു. പ്രീ ഡിഗ്രി പൂർത്തിയാക്കിയ ശേഷം രണ്ടായിരത്തി പത്തിൽ ബുദ്ധമത പഠനത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. പ്രിയങ്ക ഗാന്ധി വാദ്ര തന്റെ വിദ്യാഭ്യാസം പിന്നീട് വീണ്ടും തുടർന്നു. വിദൂര പഠനവുമായിട്ട് പിന്നീട് വീണ്ടും വിദ്യാഭ്യാസം ആരംഭിക്കുകയാണ് ചെയ്തത്.